ലാലേട്ടൻ തകർക്കുകയാണല്ലോ. എവിടെ പോയാണോ?
ബേബിച്ചേട്ടാ,
എന്താടാ ഈ രാത്രിയില്?
അപ്പനെ കണ്ടോ?
അപ്പനെയാ?
ആ, അപ്പനെ കാണാനില്ല.
ഈ വയ്യാത്ത കാലം വെച്ച് അങ്ങനെ ഇത് എങ്ങോട്ട് പോവാൻ? അവിടെ എവിടെയെങ്കിലും കാണോടാ.
അടുക്കളയിലും മുറ്റത്തും പറമ്പിലും എങ്ങുമില്ല.
എടിയേ, നീ ആ ടോർച്ചിങ് എടുത്ത്. ഏ, വാതിലടച്ച് കുറ്റിയെടുക്കായിരുന്നു ഉറങ്ങിപ്പോരുതട്ടാ. വെളുപ്പിന് വണ്ടിക്ക് ഓട്ടോ ഉള്ളതാ. ഞാൻ പോയിട്ട് പോരാം. വാതിൽ തുറന്ന് കിടക്കാണല്ലോ, ലൈറ്റും കെടുത്തിയിട്ടില്ല. വല്ല കള്ളന്മാരും കയറി കൂടിയാ? ലൈറ്റൊക്കെ തെളിച്ചിട്ടാണല്ലോ. ഓ പാപ്പാ, എന്തു പറ്റി പാപ്പ? ഇതെന്തു പറ്റി? പാപ്പനെ നോക്കാൻ നിർത്തിയിരുന്ന ആ പെണ്ണെന്തേ പാപ്പ?
വീട്ടിൽ നിന്ന് കൊച്ചിന് സുഖമില്ലെന്ന് പറഞ്ഞ് ഫോൺ വന്നു. ഞാൻ പറഞ്ഞു പൊക്കോളാൻ.
പാപ്പൻ എണീറ്റ് ഇവിടെ ഇരിക്കേ. ശരി, ഇതെപ്പോ വീണ്?
ഏഴു മണിക്ക് അവൾ പോയപ്പോൾ വാതിലടച്ചോന്ന് നോക്കാൻ വേണ്ടി ഒരു സാഹസം കാണിച്ചതാണ്.
ഓ,
കാലിൻ്റെ കുഴ തെറ്റിയെന്ന് തോന്നണേ.
ഏഴെട്ട് പന്ത്രണ്ട്. ഓ, അപ്പൊ ഇത്ര നേരമായിട്ട് ഇവിടെ വീണെടുക്കലായിരുന്നു.
ആ, അവളെ ഏതാണ്ട് മേശപ്പുറത്തുണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്.
വല്ലതും കഴിച്ചായിരുന്നാ? ഓ, അതിപ്പോ കേടായി കാണല്ലോ.
ആ സാരമില്ല. പണ്ട് അവളുണ്ടായിരുന്ന സമയത്ത് മോൻ്റെ കൊച്ചിനെ നോക്കാനാണെങ്കിൽ അവനെ ഞങ്ങൾ ആവശ്യമായിരുന്നു.
പോട്ടെ പാപ്പ,
അതിനുവേണ്ടിയാണെങ്കിലും കുറച്ചു കാലം അവിടെ ഒരുമിച്ചായിരുന്നല്ലോ.
ഇരിക്കു പാപ്പ, ഇരിക്കു.
അവൾ പോയതോടെ ഞാൻ തളർന്നു പോയതുപോലെ ആയില്ലേ.
അങ്ങനെയൊന്നുമില്ലാന്നേ.
വർഷത്തിൽ ഒരു തവണയാണെങ്കിൽ കാണാനായിട്ട് വരുന്നുണ്ടല്ലോ. ഇനിയുള്ള കാലം അതൊക്കെ മതി.
എടുക്ക്.
ആ കിട്ടിയോ?
ദേ ആ സ്റ്റെയറിന്റെ അവിടെ വീണെടുക്കായിരുന്നു കേട്ടോ. ദേ അപ്പനോണ്ടേക്ക് എടുത്തിട്ടുണ്ട്. പറയണ വല്ലതും കേൾക്കണ്ടാണാവോ?
Thank you baby uncle. Good night അപ്പാ, ഗുഡ് നൈറ്റ്.
കൊട്ടാരം പോലെ വീട് കെട്ടിയിട്ട് യു കെയിലും യു എസിലും പോയി കിടക്കും. ഉത്തരവാദിത്തം നാട്ടുകാർക്കും. ആ പാപ്പന്റെ ഒരു വിധിയെ.
ഞാനിപ്പോ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ രാവണപ്രഭു തിയേറ്റർ കണ്ട് പോയി പൊളിക്കായിരുന്നു.